എന്താടാ കുട്ടാ ഒരു കള്ളനോട്ടം? ഉം?
ஹேய் பிரியா, எனக்கு இது சொல்லி ஆகணும். நீ அவ்வளோ அழகு, அவ்வளோ அழகு.
ഓ പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാത്ത പോലെ. അതാ നിന്റെ സ്നേഹം കാണിച്ചേ നീ. പതുക്കെ.
Sorry sorry sorry.
എന്നെ എന്തോ ചെയ്യാ
വായി കേട്ടില്ല, എനിക്കത് ഇഷ്ടമല്ല. വീണ്ടും സോറി.
എന്നെ എന്തോ ചെയ്യാൻ പോവാ പറ.
നിന്നെ ഞാൻ കടിച്ച് തിന്നാൻ പോവാ.
Oh my God, really? Eat me daddy, എന്നെ കടിച്ച് തിന്ന്.
Sure darling. By the way, നിന്റെ പേരെന്തായിരുന്നു?
പേര്? എന്റെ പേര് പ്രിയ. അതെന്താ അറിഞ്ഞൂടെ?
ആ, പ്രിയ. ഓക്കെ പ്രിയ.
നീ എന്തോ കാണിക്കാൻ പോകുന്ന ഇപ്പോ?
அக்கா, பிரியா நேம் சாப்பிடு. நான் இந்த சாப்பிட போற name Priya. Priya P for Prakasam கடையில் வாங்கிட்ட பிஸ்கட். ம், ரொம்ப நல்லா இருக்கு. ஒரு நிமிஷம். ஆர் ஃபோர் ராவில ஃப்ரிட்ஜில் வச்ச வெள்ளம் பால் குப்பி. ம், ரொம்ப ரிஃப்ரெஷிங். வா, ஓ, அடப்பு.
അட ഗുമ്മല്ലേ.
அடுத்தது I four இஞ்சி அச்சார் சாப்பிடா. ம், ஓ, எக்ஸ்பைரி டேட் കഴിഞ്ഞു. ഓ മയറ് ഊ ரொம்ப டாப் நாச், வயிறு குளு குளு ஆகுற. ஒரு மினிட்.
പോടാ മണുഗുണ ചാടിച്ച് ഞാൻ പോകുന്നു വീട്ടിൽ, എനിക്ക് വയ്യ.
നെക്സ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പേർ പണ്ണ് അല്ല കമന്റ് പണ്ണ്.
டிஃப்ரெண்டா கமெண்ட் பண்ணுங்க.
ഞാൻ അത് ഡിഫറെന്റാ സാപ്പിടാം. ഓക്കെ.